നിലവിലെ ISL സീസണിൽ 8 മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഒരു സമയം മികച്ചു നിന്നെങ്കിലും തുടർച്ചയായ പരാജയങ്ങളും പ്രധാന താരങ്ങളുടെ ഫോമൗട്ടും പിഴവുകളും കൊണ്ട് ലീഗ് ടേബിളിൽ 10-ാം സ്ഥാനത്ത് ബുദ്ധിമുട്ടുകയാണ് ബ്ലാസ്റ്റേഴ്സ്. മുന്നേറ്റ നിര ഗോളടിച്ചും ഗോളടിപ്പിച്ചും മികച്ചു നിൽക്കുമ്പോൾ പ്രതിരോധ നിരയുടെ വൻ പിഴവുകൾ നേടുന്നതിനേക്കാൾ കൂടുതൽ ഗോൾ വഴങ്ങാനും വമ്പൻ പരാജയങ്ങൾക്കും കാരണമായിട്ടുണ്ട്. എന്തായാലും നിലവിലെ സീസണിൽ ഡ്യൂറൻഡ് കപ്പ് ISL season ഇതുവരെ ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ സ്വന്തമാക്കിയ ഗോളുകളും അസിസ്റ്റും തുടങ്ങി ഏറ്റവും കൂടുതൽ ഗോൾ സംഭാവന നൽകിയ താരങ്ങളുടെ ലിസ്റ്റ് ഒന്ന് പരിശോധിക്കാം. 9 ഗോളുകളും 4 അസിസ്റ്റുകളും സ്വന്തമാക്കി 10 ഗോൾ സംഭാവന നൽകിയ നോഹ് സദോവിയാണ് ഒന്നാമൻ. തൊട്ടുപിന്നിൽ 7 ഗോളുകളും 4 അസിസ്റ്റുകളുമായി 11 ഗോൾ സംഭാവനയുമായി പെപ്രയും നിലവിൽ മികച്ച ഫോമിലാണ്. എന്നാൽ പെപ്രയും നോഹും ഡ്യൂറൻഡ് കപ്പിൽ നേടിയ ഗോളുകളും സംഭാവനകളായി കണക്കിൽ കൂട്ടുമ്പോൾ വെറും ISLൽ മാത്രം കളിച്ച് 6 ഗോളുകളും ഒരു അസിസ്റ്റുമായി 7 ഗോൾ സംഭാവന നൽകിയ ഹെസൂസ് ഹിമിനസ് മികച്ച ഗോൾ നേട്ടമാണ് സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ലിസ്റ്റിലെ വിദേശ താരങ്ങൾ കളം പിടിക്കുമ്പോൾ അവർക്കൊപ്പം തന്റെ കഴിവ് തെളിയിച്ച് 2 ഗോളുകളും 4 അസിസ്റ്റുകളുമായി ബ്ലാസ്റ്റേഴ്സിന്റെ ഭാവി വാഗ്ദാനമായി മാറുകയാണ് മുഹമ്മദ് ഐമൻ. ഈ വിദേശ താരങ്ങളുടെ ലിസ്റ്റിൽ ഏക ഇന്ത്യൻ താരമായി ഈ കണക്കിൽ ഇടം പിടിക്കുന്നുണ്ടെങ്കിൽ ഐമന്റെ റേഞ്ച് വേറെ തന്നെയാണ്. ഇനിയും മൂർച്ച കൂട്ടുന്ന ആയുധമായി താരത്തിന് മാറാനാകും. ഒടുവിൽ 3 അസിസ്റ്റുകളുമായി 3 ഗോൾ സംഭാവന നൽകിയ നമ്മുടെ പ്രിയപ്പെട്ട ലൂണയാണ് അഞ്ചാമത്. താരത്തിൽ നിന്നും ആരാധകർ വലത് പ്രതീക്ഷിക്കുമ്പോൾ ടീമിന്റെ നട്ടെല്ലാവേണ്ട താരത്തിന് പരിക്കിനു ശേഷം താളം കണ്ടെത്താൻ ഇതുവരെ ആയിട്ടില്ല. അതുതന്നെയാണ് താരത്തിന്റെ ഗോൾ സംഭാവനയിലും ടീമിന്റെ നിലവിലെ അവസ്ഥയിലും പ്രധാന കാരണങ്ങളിൽ ഒന്ന്. എന്തായാലും താരത്തിന് ഉടൻ തന്നെ പഴയ ആ മാജിക്കൽ ഫോമിലേക്ക് എത്താനാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ Kerala Blasters ISL വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.